AIMA Spot News നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വെസ്റ്റേൺ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ്.
ഏവർക്കും AIMA Spot ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ദീപ്തി നായർ, നോയിഡയിൽ നിന്ന്. കേരളത്തിന്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമായ ശ്രീനാരായണ അന്തർദേശീയ പഠന കേന്ദ്രവും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ തെലങ്കാന ഘടകവും സംയുക്തമായി നാരായണ ദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രബന്ധ മത്സരം സംഘടിപ്പിച്ചു. മത്സരഫലവും വിജയികൾക്കുള്ള സമ്മാനദാനവും മാർച്ച് 2-ന് ഹൈദരാബാദിൽ വെച്ച് നടത്തും. മലയാള സാഹിത്യ കുലപതി ശ്രീ എം.ടി. വാസുദേവൻ നായരെയും മലയാളത്തിന്റെ ഭാവഗായകൻ ശ്രീ പി. ജയചന്ദ്രനെയും അനുസ്മരിച്ച് ഡൽഹി മലയാളികൾ. മലയാളം മിഷൻ ഡൽഹി ചാപ്റ്ററാണ് കേരള ഹൌസിൽ വെച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഹിന്ദുസ്ഥാൻ ടൈംസ് വ്യൂസ് എഡിറ്റർ ശ്രീ അമൃത്ലാൽ MT അനുസ്മരണ പ്രസംഗം നടത്തി. തുടർന്ന് ഭാവഗായകൻ ശ്രീ ജയചന്ദ്രന്റെ അനശ്വരഗാനങ്ങളുടെ ആലാപനവും ഉണ്ടായിരുന്നു. വാർത്തകൾ വിശദമായി.
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന വചനത്തിലൂടെ അദ്വൈത സിദ്ധാന്തത്തിന് പുതിയ നിർവചനം നൽകിയ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾക്കും ദർശനങ്ങൾക്കും വർത്തമാനകാലത്തും പ്രസക്തിയേറെയാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന മാനവികതയുടെ ഔന്നത്യം സൂചിപ്പിക്കുന്ന ആ വാക്കുകൾ അശാന്ത ഭൂമികകൾക്ക് ഇന്നും ഒരു ആശ്വാസവചനം തന്നെയാണ്. കേരളത്തെ നവോത്ഥാനത്തിന്റെ വഴികളിലൂടെ കൈപിടിച്ചു നടത്തിയവരിൽ പ്രമുഖനായ ഗുരുദേവന്റെ ദർശനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പും ശ്രീനാരായണ അന്തർദേശീയ പഠനകേന്ദ്രവും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ തെലങ്കാന ഘടകവും സംയുക്തമായി ഫെബ്രുവരി 16-ന് സംഘടിപ്പിച്ച പ്രബന്ധ മത്സരം അതിലെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തലമുറ വ്യത്യാസമില്ലാതെ ഇന്നും ജനങ്ങൾ ഗുരുദേവ ദർശനങ്ങൾ നെഞ്ചിലേറ്റുന്നു എന്ന് തന്നെയാണ് മുതിർന്നവരും കുട്ടികളും ഒരേ ആവേശത്തോടെ പങ്കെടുത്ത ഈ മത്സരം തെളിയിക്കുന്നത്. പഠന കേന്ദ്രത്തിലെ രാമദാസ് കതിരൂരിന്റെ നേതൃത്വത്തിൽ 18 വയസ്സിൽ താഴെയുള്ളവർക്കും 18 വയസ്സിനു മുകളിൽ പ്രായമുള്ളവർക്കുമായി രണ്ട് മത്സരങ്ങളായിരുന്നു സംഘടിപ്പിച്ചിരുന്നത്. നവീന സാംസ്കാരിക കലാകേന്ദ്രം Firozguda, Sreenarayana Educational and Cultural Society Kanajiguda, Kerala High School Khanapur എന്നീ മൂന്ന് വേദികളിലായി നടത്തിയ മത്സരത്തിൽ ഇരു വിഭാഗങ്ങളിലുമായി 160ഓളം പേർ പങ്കെടുത്തു. AIMA Telangana cultural convener Shri Lawrence Paulose, joint convener Shri Deepak Divakaran, AIMA Telangana ഘടകം പ്രസിഡന്റ് ശ്രീ PVK Raman എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ AIMA Telangana ഘടകം ഭാരവാഹികളായ ശ്രീ വിനോദ് മത്തായി, ശ്രീമതി ഷേർലി മുരളി, ശ്രീ BCR Nair, AIMA അംഗങ്ങളായ ശ്രീമതി സിനിബ വിനോദ്, വിനോദ് കുമാർ, കാളിദാസ്, അനി കുര്യാക്കോസ്, ജോബി മാണി, സുനിൽ ജോസഫ്, പനമ്പള്ളി വിജയകുമാർ, വിഘ്നേഷ്, ജയേഷ്, ജീനിയസ് നാരായണൻ, ബാബുമോൻ, ഭാസി പിള്ള, രാമചന്ദ്രൻ പാമ്പാടി, TV Rajan എന്നിവർ സജീവമായി പങ്കെടുത്തു. മലയാളം മിഷൻ തെലങ്കാന ഘടകം president Shri Pradeep Ponnan, secretary Shri KD Udayan, treasurer Shri Sreejith എന്നിവരും പരിപാടികൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് സജീവമായി രംഗത്തുണ്ടായിരുന്നു. വരുന്ന മാർച്ച് 2-നായിരിക്കും മത്സരഫലം പ്രഖ്യാപിക്കുക. സമ്മാനദാനവും അന്നുതന്നെ നടത്തുമെന്ന് AIMA Telangana ഘടകം ഭാരവാഹികൾ അറിയിച്ചു.
മലയാള സാഹിത്യ കുലപതി ശ്രീ എം.ടി. വാസുദേവൻ നായരെയും മലയാളത്തിന്റെ ഭാവഗായകൻ ശ്രീ പി. ജയചന്ദ്രനെയും അനുസ്മരിച്ച് ഡൽഹി മലയാളികൾ. മലയാളം മിഷൻ ഡൽഹി ചാപ്റ്ററാണ് കേരള ഹൌസിൽ വെച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഹിന്ദുസ്ഥാൻ ടൈംസ് വ്യൂസ് എഡിറ്റർ ശ്രീ അമൃത്ലാൽ എം.ടി. അനുസ്മരണ പ്രസംഗം നടത്തി. തുടർന്ന് ഭാവഗായകൻ ശ്രീ ജയചന്ദ്രന്റെ അനശ്വരഗാനങ്ങളുടെ ആലാപനവും ഉണ്ടായിരുന്നു. ഡൽഹി മലയാളം മിഷൻ ഉപാധ്യക്ഷൻ ശ്രീ വിജയകുമാർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മലയാളം മിഷൻ സെക്രട്ടറി ശ്രീ എൻ.വി. ശ്രീനിവാസൻ സ്വാഗതം ആശംസിച്ചു. അക്കാദമി സമിതി കൺവീനർ ശ്രീമതി അംബിക മേനോൻ, കേരള ഹൌസ് കൺട്രോളറും മലയാളം മിഷൻ ഒഫീഷ്യൽ കൺവീനറുമായ ശ്രീ ഹരികുമാർ, ഭരണസമിതി അംഗം ശ്രീ സുധീർനാഥ്, ട്രഷറർ ശ്രീ അജികുമാർ മേടിയിൽ, ജോയിന്റ് സെക്രട്ടറി ശ്രീമതി സുജ രാജേന്ദ്രൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. നാലുകെട്ടുകൾക്കുള്ളിലെ നെടുവീർപ്പുകളിലൂടെ കേരളത്തിൽ അതിവേഗമുണ്ടായ സാമൂഹ്യ സാംസ്കാരിക മാറ്റങ്ങളെയും അതുൾക്കൊള്ളാനാകാതെ പോയ ഒരു തലമുറയുടെ നിസ്സഹായയെയും മലയാളികൾക്ക് മുന്നിൽ വാക്ക് ചിത്രങ്ങളാൽ വരച്ചുകാട്ടിയ മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ശ്രീ എം.ടി. വാസുദേവൻ നായരെയും മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയെത്തി അനേകം അനശ്വരഗാനങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിലെ നിർമ്മല ശൈലിയിൽ നീലനിരാളവുമായി കുടിയേറിയ ഭാവഗായകൻ ശ്രീ പി. ജയചന്ദ്രനെയും അനുസ്മരിക്കാൻ ഫെബ്രുവരി 6-ന് ഡൽഹിയിലെ കേരള ഹൌസിൽ മലയാളികൾ ഒത്തുകൂടി. നിളയിലെ കുഞ്ഞോളങ്ങളുടെ ശാന്തതയോടെ ഒരു സമൂഹത്തിന്റെ നേർക്കാഴ്ചകൾ തനിക്ക് മാത്രം സ്വന്തമായ ശൈലിയിൽ പോറിയിട്ട എം.ടി എന്ന രണ്ടക്ഷരങ്ങളിൽ ഒളിപ്പിച്ച് മലയാളി ആദരിക്കുന്ന ആ മഹാസാഹിത്യകാരൻ പക്ഷേ തന്റെ മർമ്മഭേദകങ്ങളായ വാക്കുകളിലൂടെ മലയാളിയുടെ മനസ്സിൽ ബാക്കിയാക്കിയ അസ്വസ്ഥതകൾ മലയാളമുള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതാണ്. സാമൂഹ്യ മാറ്റങ്ങൾക്കും സമൂഹത്തിലെ അനീതികൾക്കും അതിനൊപ്പം സ്വന്തം അഹംബോധത്തിനുമിടയിൽ കുടുങ്ങി നിസ്സഹായരാകുന്ന എം.ടി കഥാപാത്രങ്ങൾ ഭൗമരാഷ്ട്രീയം ജീവിതക്രമങ്ങൾ മാറ്റിയെഴുതുന്ന വർത്തമാനകാലത്തും ഏറെ പ്രസക്തിയുള്ളവയാണ്. മരം കോച്ചുന്ന ശിശിരകാല രാത്രികളിൽ മുത്തശ്ശിയുടെ നെഞ്ചോടൊട്ടിക്കിടന്ന് കേട്ട പുരാണ ഐതിഹ്യ കഥകളിലെ വീരനായകർക്കും ആധുനിക മനുഷ്യന് സ്വായത്തമായ നിസ്സഹായ ചാർത്തിക്കൊടുത്ത് മനുഷ്യവൽക്കരണം നടത്തുമ്പോഴും സാമൂഹ്യ അനീതികൾക്കെതിരെ കാർക്കിച്ചു തുപ്പാനും അദ്ദേഹം മടിച്ചിരുന്നില്ല എന്നതാണ് എം.ടി സാഹിത്യത്തിന്റെ വൈരുദ്ധ്യം. രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്രക്കുന്മയുടെയും മകനായി 1944-ൽ ജനിച്ച പാലിയത്ത് ജയചന്ദ്രൻ എന്ന പി. ജയചന്ദ്രൻ 1965-ൽ കുഞ്ഞാലിമരക്കാർ എന്ന ചിത്രത്തിനു വേണ്ടിയാണ് ആദ്യമായി ഗാനം ആലപിച്ചതെങ്കിലും ആദ്യം പുറത്തുവന്നത് 1965-ൽ പുറത്തിറങ്ങിയ കളിത്തോഴൻ എന്ന ചിത്രത്തിനു വേണ്ടി പാടിയ ഇന്നും മലയാളികളുടെ ചുണ്ടിൽ അറിയാതെ പോലും എത്തുന്ന മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനമാണ്. ബിരുദ പഠനത്തിനു ശേഷം ചെന്നൈയിലെ പ്യാരി കമ്പനിയിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് സിനിമാ ഗാനരംഗത്തേക്ക് കടന്നുവരുന്നത്. അനുരാഗ ഗാനം പോലെ, നിന്മണിയറയിലെ, മലയാള ഭാഷതൻ മാദകഭംഗി തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങൾ മലയാളത്തിന് നൽകിയ അദ്ദേഹത്തിന് 1972-ൽ നീലഗിരിയുടെ സഖികളെ എന്ന ഗാനത്തിന് ആദ്യമായി കേരള സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം ലഭിച്ചു. ഈ ഗാനത്തിന് സംഗീത സംവിധാനം നിർവഹിച്ച എം.എസ്. വിശ്വനാഥൻ തന്നെ സംഗീതം നൽകിയ 1973-ൽ പുറത്തിറങ്ങിയ മണിപ്പേൽ എന്ന ചിത്രത്തിലെ തങ്കച്ചിമിഴ് പോൽ എന്ന ഗാനത്തിലൂടെ അദ്ദേഹം തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. ബന്ധനം എന്ന ചിത്രത്തിലെ രാഗം ശ്രീരാഗം എന്ന ഗാനത്തിലൂടെ 1978-ൽ രണ്ടാമത്തെ സംസ്ഥാന അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. 1985-ൽ ശ്രീനാരായണ ഗുരു എന്ന ചിത്രത്തിലെ ജി. ദേവരാജൻ സംഗീതം നൽകിയ ശിവശങ്കര സർവശരണ്യ വിഭോ എന്ന ഗാനത്തിലൂടെ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. 1998-ൽ നിറം എന്ന ചിത്രത്തിലൂടെ മികച്ച ഗായകനുള്ള മൂന്നാമത്തെ കേരള സംസ്ഥാന അവാർഡും അദ്ദേഹം സ്വന്തമാക്കി. രാസാത്തി ഉന്നൈ, കാത്തിരുന്ത് കാത്തിരുന്ത്, മയങ്കിനൻ സൊല്ല, പൂവ എന്നു തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങൾ അദ്ദേഹം തമിഴിനും സമ്മാനിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തെലുങ്ക്, കന്നഡ ഭാഷകളിലും അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. 1997-ൽ അദ്ദേഹം തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി പുരസ്കാരത്തിനും അർഹനായി.
ഏകദേശം 1000-ത്തോളം ഗാനങ്ങളാണ് ശ്രീ പി. ജയചന്ദ്രൻ മലയാള സിനിമകൾക്കായി ആലപിച്ചിട്ടുള്ളത്. പരിപാടിയുടെ അവതരണം ശ്രീ അജികുമാർ മേടയിൽ നിർവഹിച്ചു. ഭാവഗായകൻ ശ്രീ ജയചന്ദ്രന്റെ അനശ്വര ഗാനങ്ങൾ മലയാളം മിഷൻ ഭാരവാഹികളും വിദ്യാർത്ഥികളും ചേർന്ന് അവതരിപ്പിച്ചു. കുമാരി ഭവ്യശ്രീ, കുമാരി ശാരിക, ശ്രീമതി ശാലി ഗംഗാധരൻ, ശ്രീ ലാലിച്ചൻ, ശ്രീ സുധീർ KG, Shri Sreenivasan Nair, Shri Unnikrishnan, Shri Manojkumar MS എന്നിവരായിരുന്നു ജയചന്ദ്രന്റെ അനശ്വര ഗാനങ്ങൾ അവതരിപ്പിച്ചത്. കൂടാതെ ശ്രീ നന്ദകുമാർ പെരുവനം കവിതാ ആലാപനവും നിർവഹിച്ചു. ജോയിന്റ് സെക്രട്ടറി ശ്രീമതി സുജ രാജേന്ദ്രന്റെ നന്ദി പ്രകാശനത്തോടെ പരിപാടികൾ അവസാനിച്ചു. ഡൽഹിയിലെ മലയാളി സമൂഹം ഒത്തുചേർന്ന് സംഘടിപ്പിച്ച ഈ പരിപാടി മലയാള സാഹിത്യത്തിന്റെയും സംഗീതത്തിന്റെയും സമഗ്രമായ അനുസ്മരണമായി മാറി.
രാഗദൂതു പറയാമോ? പ്രണയമധുരം അവൾക്കായി പകർന്നു വരുന്നു.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ? ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്വു നീ, എന്തു ചെയ്വു നീ?
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരി താഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ.
ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. ഉച്ചത്തിൽ മിടിക്കല്ലേ നീ എൻ്റെ ഹൃദന്തമേ, സ്വച്ഛശാന്തമെന്നോമൽ മയങ്ങിടുമ്പോൾ. എത്രയോ ദൂരമെന്നോടൊപ്പം നടന്ന പദപപ്പങ്ങൾ തരളമായിളവേൽക്കുമ്പോൾ, താരാട്ടിനനുയാത്ര നിദ്ര തൻ പടിവരെ ആമരമലർമിഴി അടയും വരെ.
989873756635 6635 6635 35. Dinesh. Dinesh.
താരാട്ടിനനുയാത്ര നിദ്ര തൻ പടിവരെ താമരമലർമിഴി അടയും വരെ.
ഞാൻ AIMA news എന്ന സംഭവം ഉണ്ടേ, അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ വിളിക്കാം.
ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.
ശരി.
രാവും പകലും ഇണചേരുന്ന സന്ധ്യയുടെ സൗവർണ നിറമോലും ഈ മുഖം നോക്കി. രാവും പകലും ഇണചേരുന്ന സന്ധ്യയുടെ സൗവർണ നിറമോലും ഈ മുഖം നോക്കി. കാലത്തിൻ കണികയാമി ഒരു ജന്മത്തിന്റെ ജാലകത്തിലൂടെ പരതയെ നോക്കി ഞാനിരിക്കുമ്പോൾ കേവലാനന്ദ സമുദ്രമൻ കാണലിലല തല്ലി ആർത്തിടുന്നു. ഞാനിരിക്കുമ്പോൾ കേവലാനന്ദ സമുദ്രമൻ കാണലിലല തല്ലി ആർത്തിടുന്നു. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. ഒന്നിനി തിരിതാഴ്ത്തു ശാരദ നീലാവേ, ഈ കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ, കണ്ണിലെ കിനാവുകൾ കെടുത്തരുതേ. ഒന്നിനി ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്ന് നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ. അത് ഇതായല്ലോ. ഒന്നൊന്ന് ആദ്യത്തെ ഇടയ്ക്ക് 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 കട്ടായി പോയി.
അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിന്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിയിച്ച മലരാണോ?
വളർത്തുന്ന മന്ദാരവനിതയിൽ മധുമാസം വിരിയിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ, ആരു നീ, ആരു നീ ദേവതേ? പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി, കനിപോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്തൊരമൃതാണോ? അനുരാഗഗാനം പോലെ, അഴകിൻ്റെ അല പോലെ,
ആ മറ്റേത് കൊച്ചായിരുന്നു, ഏജായി.
ആരു നീ, ആരു നീ ദേവതേ?
നമ്മൾ ആദ്യം ഓക്കെ.
നന്ദി.
ഇതോടെ ഇന്നത്തെ AIMA spot news ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.